प्रभातम शुभ दिनाशमसंग रागम आभेरी आदि तालम त्यागराज कृति आभेरी आदि त्यागराज स ग म സകമ പനി സാധരി ഇരുപത്തിരണ്ടാം പണകർത്തരാഗമായ ഖരകരപ്പിഴയുടെ ജന്യം അഭേരി ആരോഹണത്തിൽ അഞ്ചു സ്വരം അവരോഹണത്തിലെ എല്ലാ സ്വരവും പിതൊരു ഔടവ സപൂർണരാഗം ആരോഹണത്തില് ഋഷഭവും ദൈവവും വർഗ്യം സ്വരങ്ങൾ ചതുർശുദ്ധി ഋഷഭം സാധാരണ ഗാന്ധാരം ശുദ്ധ മധ്യമം പഞ്ചമം ചതുർശ്രുതി ദൈവതം കൈശി രി ആഭേരി കർണാടക ദേവഗാന്ധാരി ി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട് ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഈ രാഗത്തിന് സമാനമാണ് ഈ കൃതി കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല വളരെ പോപ്പുലറായിട്ടുള്ളൊരു കൃതിയാണ് പണ്ടുകാലത്ത് ഒരു കച്ചേരി ഉണ്ടായിട്ട് കച്ചേരി നടക്കുകയാണെങ്കിൽ നഗുമയും പക്കാലയും പാടിയില്ലെങ്കിൽ അവര് നല്ല വിദ്യാന്മാരല്ലെന്നുള്ള ഒരു കൺസെപ്റ്റ് വരെ ഉണ്ടായിരുന്നു വലമുള്ളി കൃഷ്ണ സർ എന്നെ പറഞ്ഞിട്ടുണ്ട് ഈ കൃതി പടാത്ത വേദികൾ കുറവാണ് അദ്ദേഹം ഇരുപത്തി അയ്യായിരോളം ഇരുപത്തി അയ്യായിരത്തോളം സ്റ്റേജുകളിൽ കച്ചേരി നടത്തിയിട്ടുണ്ട് മൈസൂർവാസി ദേവചർ കൃതി സ്വരൂപത്തിൽ ഒരു പുത്തു സംരക്ഷിതർ കൃതികളിൽ ദേവഗാന്ധാരി എന്നാണ് ഈ രാഗത്തിന് മുദ്രയായിട്ട് പറയാറുള്ളത് അപ്പൊ ദേവഗാന്ധാരി എന്ന രാഗം മറ്റൊരു ദേവഗാന്ധരി രാഗം മറ്റൊരു ഒരെണ്ണം ഉള്ളത് കൊണ്ട് അതിനെ കർണാടക ദേവഗാന്ധാരി എന്ന് നാമകരണം ചെയ്തു ായാരോഹണേശ എന്ന് തുടങ്ങുന്ന ഒരു മറ്റൊരു ദീക്ഷിത കൃതി അഭേരി എന്ന് വീണഭേരി ഇത് മുത്തസ്സാമിസ്ഥ കൃതിയാണ് അപ്പൊ ശരിക്കും മുത്തുസാമദീക്ഷിത കൃതികളില് ശുദ്ധദേവതം വരികയാണെങ്കിൽ അണാഭേരിയാകുന്നു ഗിണാഭേരി എന്നുള്ള ആ കൃതിയിൽ കൈശി കൈശുദേവത്തിനാരും ശുദ്ധദേവതമാണ് പ്രയോഗിച്ചിരുന്നത് എപ്പടി മുരുക പാടിനൊരു തമിഴിലുള്ള ഒരു കൃതിയാണ് അതുപോലെ താമര സുബ്രഹ്മണ്യ ഭാരതിയുടെ ഒരു കൃതിയാണ് അത് സാധാരണ ഈ ഈ രാകത്തിലാണ് പാടാറുള്ളത് ബാബുരാജുന്റെ സങ്കേതത്തിലെ ഭീംളാസി സംഗീതത്തിലെ ഭീംസി താമര കുമ്പിലോ മമ ഹൃദയം തര അതെ ഉം അതുപോലെ താമസം എന്തേ

ഹൃദയ പ്രണയ കഥ ഈ പാട്ടിലെ ആ പേരിയാണ് ബേസ് ചെയ്ത് ചില സ്ഥലത്ത് ആ ഖരാര പ്രിയയുടെ ടച്ച് വരുന്നുണ്ട്

تدر <applause> رن <applause> <applause>

පමෝගනැදනි නජලේදලිසි ඒ නැන්න බ්‍රෝ ਦਰਦਰ ਦਰ ਨੀਦ ਪਰਿਵਾਰ Yeah!

खगरा जुनिया नदीबनी वेगा तन ले टू घगरा जुनिया नदीबनी वेगा घन चेट घगरा

Beninato tu gagana ni khilagu bahuduram benina tu gagana ni khilagu bahuduram <coughs> Yankinamí yee yeee.

mageju bakuta la nunalelo koraa ndya ge raa nde nu fẹrẹ mageju bakuta la nunalelo koraa <coughs> ndya ge raa nde nu fẹrẹ nankumo wò mo kẹne lẹ.

Tata gama nagumu Gama pama gari nisa Nisa gari nisa nida pani nisa Gagam gagama gama pa gama ga, ni, ni, ga, ni, ni, pa nida ni, ga, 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 nisa

Come up, my gaddies, gamanagum. he said, He's a gum and a gum. Come Mama Papa, nini in his other. Papa, nini zada, his other. Says, I Papa, and in his other, and he's Kama Pampa mba, kama pa ma pa. Kama pa nida pa. Kama pa nida pa. Kama pa mama, mama, pa. Man ni se. Kama kama, ma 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 ma. Kama gerisoo, pa. Ni nisa ni nisa. Kama kama. Ni ni nisa. ma

gamapa nini and nini his <laughs> nisa and in his head, and he's gamapa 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 a good, gamapa gamapa good, he's gamapa good, come up, come up, nisa up, come up, come up, come up, come up, And the blood.